അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ബുട്ടീക്സ് ആവശ്യത്തിനായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. അത് നല്ല പ്രൈസ് കുറഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് എല്ലാ ആഴ്ചയിലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റീസ് ആയിട്ടുള്ള വേണമെങ്കിൽ വാട്സപ്പ് നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് മിറർ ടൈപ്പിലുള്ളതാണ്. അതിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ചെറിയ എം എം ആണ് ഇവിടെ പറയുക, two M M, three M M, five M M എന്നൊക്കെ പറയും. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അത് സിൽവറിലും ഉണ്ട്, ഗോൾഡിലൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിസ്റ്റൽ ടൈപ്പായിട്ടുള്ള നല്ല തിളക്കമുള്ള ടൈപ്സ് ആയിട്ടുള്ള ബീഡ്സ് കാര്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആരി വർക്കിൻ്റെ ആണെങ്കിലും സെർദോസിൻ്റെ ആണെങ്കിലും എല്ലാം അവൈലബിൾ ആണ്. ഇത് നമ്മൾ സീക്വൻസ് ടൈപ്പ്, ക്രിസ്റ്റൽ ടൈപ്പുള്ള സീക്വൻസിൻ്റെ ആണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഒത്തിരി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മുടെ മുത്ത് കാര്യങ്ങളൊക്കെയാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഒത്തിരി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ മനസ്സിൽ കാണാത്ത അത്രയും വെറൈറ്റീസാണ് ഈ ഷോപ്പിലുള്ളത്. ഇതേപോലെ തന്നെ ഒത്തിരി ഷോപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിൽവർ ടൈപ്സ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ സിൽവറിൻ്റെ ടൈപ്സ് ആയിട്ടുള്ള കുറേ മുത്തുകൾ ബീഡ്സുകളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര എത്ര റേറ്റ് എന്നൊക്കെ ആയിരിക്കും എല്ലാവരുടെ ഡൗട്ട്സ് കാര്യങ്ങളും ഉണ്ടാവുന്നത്. പക്ഷെ ഇവിടെ വളരെ റേറ്റ് കുറവാണ്. നമ്മളെ ബഡ്ജറ്റിന് അനുസരിച്ച് നമുക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാ ആഴ്ചയിലാണ് ഇവിടെ പോകുന്നത്, വെള്ളിയാഴ്ചകളിലാണ് പോകുന്നത്. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ബുട്ടീക്സിലേക്കോ ഷോപ്പിലേക്കോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്ക് അവർ പറയുന്ന ബഡ്ജറ്റിൽ നമ്മളതിൻ്റെ ബീഡ്സ് കാര്യങ്ങളെല്ലാം അയച്ച് തരുന്നതായിരിക്കും. കൊറിയറായിട്ട് നമ്മൾ അയക്കുന്നത് പോസ്റ്റൽ വഴിയാണ് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിസ്റ്റൽ ടൈപ്സ് ഒക്കെയാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ക്രിസ്റ്റൽ ആയിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ മുത്തിൻ്റെ ടൈപ്സ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, അതേപോലെ ലേസ് ലേസ് ഒത്തിരി വെറൈറ്റി ലേസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതെല്ലാം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോസ് അത് നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇനിയിപ്പോൾ നാട്ടിലൊന്നും കിട്ടാത്ത മോഡൽസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. അത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ഫ്രൈഡേ ആയിരിക്കും നമ്മൾ പോകുന്നത്, സാറ്റർഡേ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും സാറ്റർഡേ ആണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. എവിടേക്ക് വേണമെങ്കിലും കൊറിയർ.